Jammu Kashmir ജനതയ്ക്ക് എന്നും താങ്ങും തണലുമായി കൂടെ ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോ ഘട്ടത്തിലും തെളിയിക്കുകയാണ്. പാവപ്പെട്ട ഒരു വ്യക്തി പോലും അസുഖം വന്നാൽ മരുന്ന് കിട്ടാതെ വലയാൻ പാടില്ല. കാരണം കുറഞ്ഞ നിരക്കിൽ മരുന്നുകൾ കിട്ടുക എന്നത് വലിയ പ്രയാസകരമായ കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് പാവപ്പെട്ട അസുഖബാധിതരായ വ്യക്തികൾക്ക് ഒരു കൈത്താങ് എന്നതുപോലെ പ്രധാനമന്ത്രിയുടെ ജൻ ഔഷധി ആരംഭിച്ചത്. ജമ്മു കാശ്മീരിലെ ആദ്യത്തെ ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറിനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ നഗൌ റെയിൽവേ സ്റ്റേഷനിലാണ് കേന്ദ്ര സർക്കാർ പദ്ധതിയായ പ്രധാനമന്ത്രി ജൻ ഔഷധി ആരംഭിച്ചത്. പാവപ്പെട്ട ജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ മരുന്നുകൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ തുടക്കമിട്ട പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻ ഔഷധി. പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാൻ ആരംഭിച്ച ഇത്തരം പദ്ധതികൾ പ്രശംസനീയമാണ്. കുറഞ്ഞ നിരക്കിൽ മരുന്നുകൾ ലഭിക്കാറില്ല. ഇത് പാവപ്പെട്ട ജനങ്ങളെ ദുരിതത്തിലാക്കുന്നു. എന്നാൽ റെയിൽവേ സ്റ്റേഷനുകളിൽ ഇത്തരം മെഡിക്കൽ സ്റ്റോറുകൾ വരുന്നത് പ്രയോജനകരമാണ് എന്നും സാധാരണക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ മരുന്നുകൾ ലഭ്യമാകുമെന്നും യാത്രക്കാരനായ ഹമീർ പറഞ്ഞു. റെയിൽവേ സ്റ്റേഷനിലേക്ക് മരുന്നുകൾ വാങ്ങാനായി എത്തുന്നവരിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും പാവപ്പെട്ടവരാണ്. അത്തരക്കാർക്ക് പ്രധാനമന്ത്രിയുടെ ജൻ ഔഷധി പദ്ധതി ഗുണകരമാകുമെന്ന് മറ്റൊരു പ്രദേശവാസിയായ സുബൈർ വ്യക്തമാക്കി. ജൂൺ മുപ്പത് വരെയുള്ള കണക്കുകൾ എടുത്താൽ തന്നെ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് ജൻ ഔഷധി കേന്ദ്രങ്ങളാണ് രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്നത്. കുറഞ്ഞ നിരക്കിൽ സർജറി വസ്തുക്കളും മരുന്നുകളും ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇക്കഴിഞ്ഞ മാർച്ചിൽ ജൻ ഔഷധി സ്റ്റോറുകൾ തുടങ്ങുന്നതിനായി സാമ്പത്തിക സഹായവുമായി ദേശീയ ചെറുകിട വ്യവസായ ബാങ്ക് രംഗത്ത് വന്നിരുന്നു. ഈടില്ലാതെ അഞ്ച് ലക്ഷം രൂപ വായ്പ നൽകുന്നതാണ് അവരുടെ പദ്ധതി. പ്രധാന മൂലധനമായി രണ്ട് ലക്ഷം രൂപയും വായ്പ നൽകും. നിലവിൽ രാജ്യത്ത് പന്ത്രണ്ടായിരത്തിലധികം ജൻ ഔഷധി കേന്ദ്രങ്ങളാണുള്ളത്. ഇവ ഇരുപത്തി അയ്യായിരമാക്കി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വായ്പ നൽകുന്നത്. മികച്ച തൊഴിലവസരവും ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നു. പദ്ധതിയുടെ എൺപത് ശതമാനമാണ് വായ്പ നൽകുന്നത്. ആറ് മാസത്തെ മൊറട്ടോറിയം കാലാവധിയാണ് ലഭിക്കുന്നത്. മൂന്ന് വർഷമാണ് തിരിച്ചടവ് കാലാവധി. മരുന്നുകളുടെ സ്റ്റോക്ക് വാങ്ങുന്നതിനാണ് രണ്ട് ലക്ഷം രൂപ വായ്പ നൽകുന്നത്. അതേപോലെ തന്നെ ഇന്ത്യയുടെ ആദ്യത്തെ വിദേശ ജൻ ഔഷധി കേന്ദ്രം മൗറീഷ്യസിൽ തുടക്കം കുറിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ പദ്ധതികൾ കടൽ കടന്നു പോകുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. മൗറീഷ്യസിന് ശേഷം നേപ്പാളും ആ രാജ്യത്ത് ജൻ ഔഷധി കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ ഇന്ത്യയെ സമീപിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇത് തങ്ങളുടെ പൗരന്മാർക്ക് കുറഞ്ഞ വിലയിലുള്ള ഇന്ത്യയിൽ നിർമ്മിച്ച ജനറിക് മരുന്നുകളിൽ നിന്ന് പ്രയോജനം നേടാൻ അനുവദിക്കും. നേരത്തെ ഫാർമസ്യൂട്ടിക്കൽസ് ആൻഡ് മെഡിക്കൽ ഡിവൈസ് ബ്യൂറോയിൽ നിന്ന് ഇരു ഇരുന്നൂറ്റി അൻപതോളം ഉയർന്ന ഗുണമേന്മയുള്ള മരുന്നുകൾ ലഭ്യമാക്കാൻ പ്രാപ്തമാക്കി. അതേപോലെ ജൻ ഔഷധി പദ്ധതി സ്വീകരിച്ച ആദ്യത്തെ രാജ്യമായി മൗറീഷ്യസ് മാറുകയായിരുന്നു. ജൻ ഔഷധി പാക്കേജിന്റെ ഭാഗമായ മുപ്പത്തിമൂന്ന് മരുന്നുകളുടെ പരിശോധന നൽകാൻ മൗറീഷ്യസ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും പ്രധാനമന്ത്രി ജൻ ഔഷധി പദ്ധതി ലോകമെമ്പാടും വ്യാപിക്കുകയാണ്. News desk Karma News.